നമ്മളെല്ലാം മനുഷ്യരാണ്. മനുഷ്യരായ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒരുപാട് ദുഷിച്ച ചിന്തകളും വിചാരങ്ങളുമൊക്കെ സ്വാഭാവികമായും കടന്നു വരാനിടയുണ്ട്. ഇത്തരം ദുഷിച്ച വിചാര വികാരങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ നിലനിൽക്കുന്ന കാലത്തോളം ഒരു കാരണവശാലും ഈമാനിന്റെ പ്രഭ നമ്മുടെ മനസ്സിലേക്ക് അങ്ങ് കയറുകയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മിൽ നിലനിൽക്കുന്ന കാലത്തോളം ആരാധനകളിൽ, ഇബാദത്തുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇബാദത്തുകളുടെ മാധുര്യം അനുഭവിക്കാനും നമുക്ക് സാധിക്കുകയുമില്ല. എങ്ങനെയാണ് നമ്മുടെയൊക്കെ മനസ്സിനെ ഇത്തരം ദുഷിച്ച വിചാര വികാരങ്ങളിൽ നിന്ന് നമുക്ക് ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കുക? അതിനുള്ള വഴികൾ എന്താണ്? അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ thasawuf ഗ്രന്ഥത്തിലൂടെ നമ്മുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ദുഷിച്ച വികാര വിചാരങ്ങളെയും കഴുകി ഇറൈസ് ചെയ്ത് നന്മകൾ പുനഃസ്ഥാപിക്കാൻ നമ്മെ സഹായിക്കുന്ന അഞ്ച് മെഡിസിനാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഈ അഞ്ച് മരുന്നുകൾ യഥാവിധി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായും നമ്മുടെ മനസ്സ് മുഴുവൻ ദുഷിച്ച വികാര വിചാരങ്ങളിൽ നിന്നും ശുദ്ധമാകും. പകരം അവിടെ ഈമാനിന്റെ പ്രഭ കൊണ്ട് നിറയും, ഇഖ്ലാസും തഖ്വയും കൊണ്ട് ധന്യമാകും. ഏതൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് ഈ അഞ്ച് കാര്യങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അറബി കവിതയിലൂടെയാണ്. ആദ്യം ആ കവിതയൊന്ന് നമുക്ക് ശ്രവിക്കാം. ദവാഉ ഖൽബിൻ ഖംസതുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഈ കവിതയിലൂടെ മഹാനുഭാവൻ നമ്മളെ ഈ അഞ്ച് മരുന്നുകൾ പരിചയപ്പെടുത്തുന്നത്. അതിലൊന്നാമത്തെ മരുന്ന് തിലാവത്തുൻ ബി തദബ്ബുരിൽ മഅന, വിശുദ്ധ ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ അദബുകൾ പാലിച്ചുകൊണ്ട് ധാരാളമായി പാരായണം ചെയ്യുക എന്നതാണ്. റമദാനാകുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ വിശ്വാസികൾ പൊതുവെ ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കൃത്യമായി അതിൻ്റെ അദബുകൾ പാലിച്ചിട്ടാണോ ഓതാറുള്ളത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. പലപ്പോഴും ഖുർആനോത്തിനിടയിൽ നമുക്ക് പലവിധ സംസാരങ്ങളും നമ്മുടെ നാക്കിലൂടെ പുറത്തേക്ക് വരും. ചിലപ്പോൾ അത്യന്താപേക്ഷിതമായ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. എന്നിരുന്നാൽ തന്നെയും വീണ്ടും ഖുർആൻ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബിസ്മി ഓതുന്ന സ്വഭാവം എത്ര പേർക്കുണ്ട്? ഖിബിലക്ക് തിരിഞ്ഞാണോ നമ്മൾ ഖുർആൻ ഓതാറുള്ളത്? പലപ്പോഴും നമ്മൾ ഓതാറുള്ളത് ചാരി ഇരുന്നു കൊണ്ടല്ലേ, കാല് നീട്ടിക്കൊണ്ടല്ലേ? ഇതൊക്കെ ഖുർആനോടുള്ള അദബുകേടല്ലേ? ഖുർആൻ ഓതുമ്പോൾ ഖിബിലക്ക് തിരിഞ്ഞിരുന്ന് തലമറച്ച് അഊദും ബിസ്മിയൊക്കെ ചൊല്ലി ഖുർആനിന്റെ മഹത്വവും ആശയവുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഓതണമെന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നത്. അങ്ങനെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്താൽ തീർച്ചയായും അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നമ്മളെ സഹായിക്കുമെന്നാണ്.
രണ്ടാമത്തെ വിഷയം വലിൽ ബത്തുനിൽ ഹലാം, അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ തീന്മേശയിലെ മര്യാദകൾ എന്ന ആ എപ്പിസോഡിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രീതിശാസ്ത്രം കൃത്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അമിതമായ ക്വാണ്ടിറ്റി നമ്മുടെ വയറ്റിലേക്ക് എത്തുകയില്ല. അമിതമായ അളവിൽ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയാൽ നമുക്ക് ക്ഷീണം വരുത്തും, ഉറക്ക് വരുത്തും, മറ്റൊരുപാട് ശാരീരിക പ്രയാസങ്ങൾ വരുത്തും, ഇബാദത്തുകൾക്ക് അത് വിഘ്നമാവുകയും ചെയ്യും. അപ്പോൾ അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് മനസ്സ് മലീമസമാകാതിരിക്കാനുള്ള ഒരു മരുന്നാണ്. ഇനി മൂന്നാമത്തെ മരുന്നിലേക്ക് പോകാം. വഖിയാമു ലൈലിൻ, അർദ്ധരാത്രിയിൽ അല്ലെങ്കിൽ അർദ്ധരാത്രിയുടെ ശേഷം എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുക എന്നതാണ്. തഹജ്ജുദാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം അത് വല്ലാത്തൊരു നിസ്കാരമാണ്. ആ നിസ്കാരം ഒരു മുഅ്മിനായ മനുഷ്യൻ ജീവിതത്തിൽ പുലർത്തുന്നുവെങ്കിൽ അവൻ ഈമാനിനെ അടയാളപ്പെടുത്തിയവനാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആ സമയത്ത് അവൻ്റെ നിസ്കാരം ലോകത്തൊരു കുട്ടിയും അറിയില്ല. സ്രഷ്ടാവായ റബ്ബുമായി നേരിട്ട് അവനിങ്ങനെ മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊരാളെയും കാണിക്കാൻ വേണ്ടിയായിരിക്കില്ല, കാരണം എല്ലാവരും ഉറങ്ങുകയാണ്. ആ സമയത്താണ് നിസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറയുന്നത് മനസ്സ് ശുദ്ധിയാകാൻ, കിബിറിൽ നിന്ന്, ഉൾനാട്യത്തിൽ നിന്ന്, അസൂയയിൽ നിന്ന്, ലോകമാന്യത്തിൽ നിന്നൊക്കെ മനസ്സിന് വിമുക്തി ലഭിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട അമലാണ് തഹജ്ജുദ് നിസ്കാരം. ഇനി നാലാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ, ആ തഹജ്ജുദിന് ശേഷം വത്തളർറുഉ ബിസ്സഹർ, ആ സമയത്ത്, അത്താഴ സമയത്ത് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക എന്നതാണ്. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ നമുക്ക് തരണം ചെയ്യാനുള്ള കരുത്ത് നൽകേണ്ടത് അള്ളാഹുവാണ്. എന്നാൽ എത്ര പേരാണ് നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും സ്രഷ്ടാവായ റബ്ബിന്റെ മുമ്പിൽ പരാതികളായി ബോധിപ്പിക്കാറുള്ളത്? പലപ്പോഴും നടന്നിട്ട് നമ്മുടെ കൂട്ടുകാരോട്, നാട്ടുകാരോട്, കുടുംബക്കാരോടൊക്കെ അത് ഷെയർ ചെയ്യാൻ നമുക്ക് നൂറ് നാവാണ്. അവരൊക്കെ അതിലൊരു പക്ഷേ നമ്മുടെ കാര്യം പറഞ്ഞ് സഹതപിച്ചേക്കാം. ചിലരെങ്കിലും നമ്മുടെ മാനസിക പ്രയാസത്തിൽ സന്തോഷിക്കുന്നവരുണ്ടായേക്കാം. എന്നതിൽ കവിഞ്ഞ് കൃത്യമായ മാർഗനിർദ്ദേശവും നമുക്ക് ഈ പ്രയാസത്തിൽ നിന്ന് മോചനം നേടാനുള്ള വഴികളും കൃത്യമായി ഉപദേശ നിർദ്ദേശങ്ങളായി നൽകാൻ പറ്റിയവരോടാണോ നമ്മളിത് പങ്കുവെക്കാറുള്ളത്? അല്ല. ഒരാളോടതങ്ങ് പറഞ്ഞാലൊരു സമാധാനം എന്ന് പറഞ്ഞ് നാടുനീളെ നമ്മുടെ സങ്കടങ്ങളും പ്രതിസന്ധികളും പറയുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ ഇതൊക്കെ നമുക്ക് പരിഹരിച്ചു തരാൻ കെൽപ്പുള്ള റബ്ബിനോട് അത് അകമറിഞ്ഞുകൊണ്ട് കൽബറിഞ്ഞുകൊണ്ട് പറയുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? അതിന് പറ്റിയ സമയമാണ് തഹജ്ജുദിന് ശേഷമുള്ള അത്താഴ സമയത്തുള്ള ഖൽബ് പൊട്ടിയുള്ള ദുആ.
ആ സമയത്ത് ശുക്റിന്റെ സുജൂദ് ചെയ്ത് ആ സുജൂദിൽ കിടന്നിട്ട് റബ്ബേ എനിക്ക് ഇങ്ങനെ ഒരു വിഷമുണ്ട്, അതൊന്ന് പരിഹരിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് അകമറിഞ്ഞിട്ട് കരഞ്ഞിട്ട് ദ്വാരുന്നാൽ, സുജൂദിൽ ദുആ ചെയ്യുമ്പോൾ അറബിയിൽ തന്നെ ദുആ ചെയ്യണമെന്നാണ്. അറബി അറിയാത്തവരാണെങ്കിൽ തസ്ബീഹ് ചെല്ലുന്നതോടൊപ്പം മനസ്സിലെ സങ്കടങ്ങളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായും റബ്ബത് പരിഹരിക്കും, റബ്ബതിന് പരിഹാരം നമുക്ക് ചെയ്തു തരും. ഇതാണ് നാലാമത്തെ മാർഗം. ഇനി അഞ്ചാമത്തെ മാർഗത്തിലേക്ക് വന്നാൽ അത് മഹാന്മാരായ നല്ല സ്വാലിഹീങ്ങളുമായി നിരന്തര സമ്പർക്കത്തിലേർപ്പെടുക എന്നതാണ്. നമ്മളെ കൂട്ടുകെട്ടെപ്പോഴും നമ്മളെ നന്മയിലേക്ക് ചേർക്കുന്നവരായിരിക്കണം, തിന്മയിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നവരാകാൻ പാടില്ല. അങ്ങനെ നന്മയിലേക്ക് നമ്മളെ ചേർക്കുന്നവരുമായി നിരന്തരം സമ്പർക്കത്തിലേർപ്പെട്ടാൽ അവരുടെ നന്മയുടെ വെളിച്ചം നമ്മളറിയാതെ നമ്മുടെ കൽബിലേക്ക് കയറി കയറി വരുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇങ്ങനെ അഞ്ച് ശീലങ്ങൾ ഞാൻ ചുരുക്കി പറയാം. ഒന്ന്, വിശുദ്ധമായ ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അദബുകൾ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. രണ്ട്, അമിതമായി വയറ് നിറക്കാതിരിക്കുക. മൂന്ന്, തഹജ്ജുദ് രാത്രിയിൽ പതിവാക്കുക. നാല്, തഹജ്ജുദിന് ശേഷം കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. അഞ്ച്, സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അടിമകളോടുള്ള സമ്പർക്കം, ആലിമീങ്ങൾ, സാദാത്തീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരോടുള്ള സമ്പർക്കം നിരന്തരമായി പുലർത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ അഞ്ചു ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തിക്കഴിഞ്ഞാൽ തീർച്ചയാണ് നമ്മുടെ മനസ്സ് നാം അറിയാതെ ശുദ്ധിയാകും. അങ്ങനെ നമ്മുടെ മനസ്സ് ശുദ്ധിയായാൽ ഈമാനിന്റെ പ്രഭ നമ്മുടെ മനസ്സിൽ നിറയും. അമലുകളിൽ നമുക്ക് ഇഖ്ലാസ് ലഭിക്കും. ഇബാദത്തുകളുടെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നിസ്കാരത്തിലായാലും ഖുർആൻ ഓതുന്നിടത്തായാലും ദിക്ർ ചൊല്ലുന്നിടത്തായാലും ആയാലും സ്വലാത്ത് ചെല്ലുന്നിടത്തായാലും ഒന്നും നമുക്ക് ഒരു മടുപ്പോ മുഷിപ്പോ അനുഭവപ്പെടുകയുമില്ല. ഈ വിധത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളുമെല്ലാം തയ്യാറാകണം. സർവശക്തനായ റബ്ബ് നമുക്കതിന് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.